കനത്ത കാറ്റിലും മഴയിലും വീട് തകർന്നു. മേലുകാവ് പഞ്ചായത്ത് 9-ാം വാർഡിൽ ഇടമറുക് കൈലാസമറ്റം ഭാഗത്ത് തെങ്ങിൻ തോട്ടത്തിൽ ധന്യ മനോജിന്റെ വീടാണ് ശക്തമായ കാറ്റിലും മഴയിലും തകർന്നത്. മേൽക്കൂരയും ഭിത്തിയും തകർന്ന് വീട് വാസയോഗ്യമല്ലാതായി.
3 വർഷം മുൻപ് ഭർത്താവ് മരണമടഞ്ഞതിനെ തുടർന്ന് ദുരിതത്തിലായ കുടുംബത്തിന് വീട് തകർന്നതും കനത്ത ആഘാതമായി. ശക്തമായ കാറ്റിൽ വീട് തകർന്നപ്പോൾ വീടിനുള്ളിലുണ്ടായിരുന്ന ധന്യയും കുട്ടികളും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. +2 പരീക്ഷയിൽ ഫുൾ എ പ്ലസോടുകൂടി പാസ്സായ മിഥുൻ മനോജിനും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മന്യ മനോജിനും സ്കൂൾ വർഷാരംഭത്തിൽ താമസത്തിനും പഠനത്തിനുമുള്ള സൗകര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെറ്റ ജോസഫ്, വാർഡ് മെമ്പർ അഖില അരുൺ ദേവ്, വില്ലേജ് ഓഫീസർ ഡെന്നി എന്നിവർ സ്ഥലത്തെത്തി നാശനഷ്ടം വിലയിരുത്തി. വാസയോഗ്യമായ ഒരു വീട് നിർമ്മാണത്തിന് സന്മനസ്സുള്ളവരുടെ സഹായം പ്രതീക്ഷിക്കുകയാണ് ഈ നിർധന കുടുംബം. i4U news, Pala.